ശാസ്ത്ര പഠനങ്ങളും ഗവേഷണങ്ങളും ജീവിത തപസ്യയാക്കിയ ഒരുപാട് മഹാന്മാരെയും മഹതികളെയും ചരിത്രത്തിൽ നമുക്കറിയാം. അവരുടെയൊക്കെ ലക്ഷ്യം മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ വെളിച്ചത്ത് അവതരിപ്പിക്കുക എന്നതാണ്. ശാസ്ത്രത്തിനായി ജീവിതം സമർപ്പിച്ചവർ എന്ന് പറയുമ്പോൾ മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്കായി യത്നിച്ചവർ. ഗണിതം, ഊർജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം ഇങ്ങനെ വിവിധ മേഖലകളിൽ അന്വേഷണങ്ങളും പഠനങ്ങളും നടത്തുവാൻ ചില മനുഷ്യർ ജീവിതം ഉഴിഞ്ഞുവെച്ച് ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ് മാനവകുലത്തിന് സാംസ്കാരികമായ ഒട്ടേറെ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയുന്നവർ ചിലരുടെയൊക്കെ ഉറക്കം കെടുത്തുകയും ചിലരുടെ അപ്രീതിക്ക് പാത്രമാവുകയും അങ്ങനെ നിർദ്ദയം വധിക്കപ്പെടുകയും ചെയ്ത പല പല ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ കാണാം. Galileo Galilei, Giordano Bruno, Michael Servetus എന്നിവരൊക്കെ അന്ധവിശ്വാസികളോ മതഭ്രാന്തന്മാരോ അധികാരക്കൊതിയന്മാരോ ആയ നരാധമന്മാരാൽ നിഷ്കരണം വധിക്കപ്പെട്ട മനുഷ്യരാണ്. ആ ശ്രേണിയിൽ മാനവ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആദ്യം ശാസ്ത്രത്തിനായി ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത് ഒരു സ്ത്രീയാണ്, ഹൈപ്പേഷ്യ. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, നിയോ പ്ലാറ്റോണിസം എന്നീ മേഖലകളിൽ AD 400-കളിൽ തന്നെ അതീവ നേട്ടങ്ങൾ കൈവരിച്ച് പ്രശസ്തയായ ഹൈപ്പേഷ്യ അലക്സാണ്ട്രിയയിലെ ബിഷപ്പ് സിറിൽ എന്ന മതഭ്രാന്തന്മാരുടെ നേതാവിൻ്റെ അധികാരക്കൊതി ഒന്നുകൊണ്ട് മാത്രം അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഹൈപ്പേഷ്യയെ അറിയുവാൻ ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. ക്രിസ്തുവർഷം 357 റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന അലക്സാണ്ട്രിയ എന്ന നഗരം അക്കാലത്തെ വിജ്ഞാനങ്ങളുടെ പ്രധാന കേന്ദ്രം. ആ അലക്സാണ്ട്രിയയിലാണ് ഹൈപ്പേഷ്യ ജന്മം കൊള്ളുന്നത്. പിതാവ് തിയോൺ ഓഫ് അലക്സാണ്ട്രിയ, 4-ാം നൂറ്റാണ്ടിലെ പ്രമുഖ ഗണിതശാസ്ത്രജ്ഞൻ, പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ, നിയോ പ്ലാറ്റോണിസം എന്ന തത്വചിന്തയുടെ ശക്തനായ വക്താവ്. പിൽക്കാലത്ത് മകൾ ഹൈപ്പേഷ്യയും നിയോ പ്ലാറ്റോണിസത്തിന്റെ ഉദാത്തമായ ഒരു വക്താവായി നിലകൊള്ളുന്നത് നമുക്ക് കാണാം.
നിയോപ്ലാറ്റോണിസം എന്നത് പുരാതന ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോയുടെ തത്വങ്ങളെ അടിസ്ഥാനമാക്കി മതപരവും നിഗൂഢവുമായ പല ഘടകങ്ങളും കൂട്ടിച്ചേർത്ത് വികസിപ്പിച്ചെടുത്ത ഒരു തത്വശാസ്ത്രമാണ്. എല്ലാ യാഥാർത്ഥ്യങ്ങളുടെയും ഉത്ഭവം ഒരു പരമോന്നത ശക്തിയിൽ നിന്നാണ്. അതാണ് വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ കഴിയാത്ത പരമോന്നത ശക്തി. അത് മാറ്റമില്ലാത്തതും പരിമിതികളില്ലാത്തതുമാണ്. ഇങ്ങനെയൊക്കെയാണ് നിയോപ്ലാറ്റോണിസം പ്രപഞ്ചത്തെ വിശദീകരിക്കുന്നത്. ഹൈപ്പേഷ്യയെ എല്ലാ ശാസ്ത്ര മേഖലകളിലും അഗ്രഗണ്യാക്കണം എന്നായിരുന്നു പിതാവ് തിയോണിന്റെ ലക്ഷ്യം. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും വാഗ്മിത്വത്തിലും എല്ലാം അദ്ദേഹം മകൾക്ക് അതിതീവ്രമായ പരിശീലനം നൽകുന്നു. തൻ്റെ മകളെ ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ, ഒരു സമ്പൂർണ്ണ മനുഷ്യ സ്ത്രീ ആക്കണം. അതായിരുന്നു തിയോണിന്റെ ലക്ഷ്യം. 1700-ഓളം വർഷം മുമ്പുള്ള കഥയാണ് ഇതെന്ന് ഓർക്കണം. അക്കാലത്ത് പോലും ഗ്രീക്ക് റോമൻ സമൂഹത്തിൽ നിയമപ്രകാരം സ്ത്രീകൾക്ക് സമൂഹത്തിൽ എത്രത്തോളം ഉന്നത സ്ഥാനങ്ങൾ, പരിഗണനകൾ ലഭിച്ചിരുന്നു എന്ന് ഓർക്കുമ്പോൾ എത്ര നല്ലൊരു സംസ്കാരം അന്ന് രൂപപ്പെട്ടിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അവിടെ അന്ന് സ്ത്രീകൾക്ക് സ്വത്ത് കൈവശം വെക്കാം, വ്യാപാരവും തൊഴിൽശാലകളും നടത്താം, കോടതികളിൽ സ്വന്തം നിലയിൽ ഹാജരാകുവാനും കരാറുകളിൽ ഏർപ്പെടുവാനും കഴിയുമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളുണ്ട്. രാഷ്ട്രീയത്തിലും സ്ത്രീകൾക്ക് ഇടപെടുവാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സ്ത്രീയെ പരിഗണിച്ചിരുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ഹൈപ്പേഷ്യ വളരുന്നത്. അറിവിൻ്റെ മഹാമേരുവിൽ ഓടിക്കയറുവാൻ മകളെ പരിശീലിപ്പിക്കുന്നതോടൊപ്പം തന്നെ കായിക പരിശീലനങ്ങളും തിയോൺ ഹൈപ്പേഷ്യയ്ക്ക് നൽകിയിരുന്നു. ഓട്ടം, നീന്തൽ, കുതിരസവാരി എന്നിവയിലെല്ലാം ഹൈപ്പേഷ്യ അഗ്രഗണ്യായി. കൗമാരപ്രായത്തിൽ തന്നെ പിതാവിൻ്റെ ലോകോത്തര സംരംഭങ്ങളിൽ അവൾ പങ്കാളിയാവുന്നു. യൂക്ലിഡിന്റെ എലിമെന്റ്, ടോളമിയുടെ അൽമാജസ്റ്റ് എന്നിവയുടെ പുതിയ പതിപ്പുകൾ തയ്യാറാക്കുവാനായുള്ള തിയോണിന്റെ അക്കാഡമിക് സംരംഭങ്ങളിൽ ഹൈപ്പേഷ്യയും ഭാഗമാവുന്നു. നിയോപ്ലാറ്റോണിസം വളരെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ ചിന്താധാരയെ തന്നെ വഴിതിരിച്ചു വിടുകയാണ്. ഭൗതിക ലോകത്തേക്കാൾ അറിവിനും യുക്തിക്കും പ്രാധാന്യം നൽകുന്ന പ്ലേറ്റോയുടെ തത്വശാസ്ത്രം ഹൈപ്പേഷ്യയെ ഒട്ടേറെ സ്വാധീനിച്ചിരുന്നു. കൂടാതെ ഏതൻസിലും റോമിലുമൊക്കെ പോയി ഉന്നത വിദ്യാഭ്യാസം നേടുവാനും അവസരം ലഭിച്ചത് കാരണം വ്യത്യസ്തമായ ചിന്താധാരകൾ ഉൾക്കൊള്ളുവാനും അറിവിൻ്റെ നിലവാരം വളരെ വളരെ ഉയർത്തുവാനും ഹൈപ്പേഷ്യയ്ക്ക് കഴിഞ്ഞു.
തൻ്റെ പിതാവ് രൂപകൽപ്പന ചെയ്ത മനോഹരമായ ഒരു ബാല്യ കൗമാരത്തിലൂടെ വളർന്ന ഹൈപ്പേഷ്യ അക്കാലത്ത് അലക്സാണ്ട്രിയയിലെ പരമ്പരാഗത സ്ത്രീ സമൂഹത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും സമഗ്രമായ അറിവിൻ്റെ വാതായനങ്ങൾ കടന്നാണ് അവളുടെ ജീവിതയാത്ര. ശാസ്ത്രത്തിന് വേണ്ടി, നിയോ പ്ലാറ്റോണിസത്തിന് വേണ്ടി ബ്രഹ്മചര്യം സ്വീകരിച്ചവൾ. അക്കാലത്ത് പല പണ്ഡിതന്മാരും അങ്ങനെ വിവാഹ ജീവിതം ഒഴിവാക്കി ജീവിച്ചിരുന്നു. AD 400-ഓടുകൂടി ഹൈപ്പേഷ്യ അലക്സാണ്ട്രിയയിലെ നിയോ പ്ലാറ്റോണിസ് സ്കൂളിന്റെ തലപ്പത്ത് എത്തി. ഒരു അധ്യാപിക എന്ന നിലയിലുള്ള ഹൈപ്പേഷ്യയുടെ പ്രസിദ്ധി കാരണം മെഡിറ്ററേനിയൻ പ്രദേശത്ത് നിന്ന് പോലും ക്രിസ്ത്യാനികളും വിജാതീയരുമായിരുന്ന വിദ്യാർത്ഥികൾ അലക്സാണ്ട്രിയയിൽ വിജ്ഞാനദാഹവുമായി എത്തിയിരുന്നു. അവരുടെ അപാരമായ ബുദ്ധിശക്തിയും പ്രസംഗ പാടവവും ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. ഹൈപ്പേഷ്യയുടെ സ്വന്തം കൃതികൾ ഒന്നും തന്നെ ഇന്ന് ലഭ്യമല്ല. എങ്കിലും പുരാതന ഗണിതശാസ്ത്രജ്ഞന്മാരുടെ പല കൃതികൾക്കും അവർ വ്യാഖ്യാനം ചമച്ചിട്ടുണ്ട്. അപ്പോളോണിയസിന്റെ കോണുകളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന കോണിക്സ് എന്ന ഗ്രന്ഥത്തിനെ ഹൈപ്പേഷ്യ വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ദീർഘവൃത്തം, ഹൈപ്പർബോള, പരാബോള എന്നിവയ്ക്കൊക്കെ ഒരു ആധുനിക അടിത്തറ പാകുന്നത്. ഡയോഫാന്റസത്തിന്റെ സംഖ്യാശാസ്ത്രത്തെപ്പറ്റി വിശദീകരിക്കുന്ന അരിത്മാറ്റിക്ക എന്ന കൃതിയെടുത്ത് അതിന് അതിവിശദമായ വിപുലീകരണം നൽകുവാനും ഹൈപ്പേഷ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും പറ്റി മനസ്സിലാക്കാനുള്ള അസ്ട്രോലസ് എന്ന ഉപകരണവും ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കുന്ന ഹൈഡ്രോമീറ്റർ നിർമ്മിക്കുന്നതിലുമൊക്കെ ഹൈപ്പേഷ്യയുടെ പങ്ക് പകരം വയ്ക്കാനില്ലാത്തതാണ്. ഇതുവരെ നിങ്ങൾ മനസ്സിലാക്കിയ ഹൈപ്പേഷ്യയോട് ആർക്കെങ്കിലും വല്ല വിരോധവും തോന്നേണ്ട വല്ല കാര്യമുണ്ടോ? സമൂഹത്തിനോ അല്ലെങ്കിൽ വ്യക്തിപരമായോ അറിവുകൾ വിപുലീകരിക്കുക എന്നതിൽ കവിഞ്ഞ് ഹൈപ്പേഷ്യ എന്ന സ്ത്രീയോട് വ്യക്തിപരമായി ആർക്കെങ്കിലും വൈരാഗ്യം തോന്നേണ്ട വല്ല കാരണവുമുണ്ടോ? എന്നാൽ നിർഭാഗ്യവശാൽ മാനവ ചരിത്രത്തിലെ കറുത്ത ഏട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഹൈപ്പേഷ്യയുടെ ശാസ്ത്രലോകത്തിനു വേണ്ടിയുള്ള രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്താണെന്ന് അറിയുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഹൈപ്പേഷ്യ തിളങ്ങി നിന്ന AD 415 കാലഘട്ടം. അന്ന് അലക്സാണ്ട്രിയയിൽ ഭരണകൂടവും ക്രൈസ്തവ സഭയും പുരാതന പണ്ഡിത സമൂഹവും തമ്മിൽ അധികാരത്തിനായി ഒരു ത്രിശക്തി പോരാട്ടം തന്നെ നടക്കുന്ന സമയം. അന്നത്തെ റോമിന്റെ അധികാരം റോമൻ ഗവർണറായിരുന്ന ഒറസ്റ്റസിനായിരുന്നു. അതേസമയം രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ആത്മീയവും സാമൂഹികവുമായ അധികാരങ്ങൾ കൈയാളിയിരുന്നത് അന്നത്തെ അലക്സാണ്ട്രിയൻ ബിഷപ്പായിരുന്ന ബിഷപ്പ് സിറിൽ ആയിരുന്നു. മതവും ഭരണകൂടവും അധികാരത്തിനായി പരസ്പരം പോരടിച്ചു നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ സമാന്തരമായി തന്നെ വിജ്ഞാനത്തിന് വേണ്ടി യുക്തി ആധാരമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു പറ്റം തത്വചിന്തകരും പണ്ഡിതരുമടങ്ങുന്ന സമൂഹത്തെ നിയോപ്ലാറ്റോണിസം ആധാരമാക്കി നയിച്ചിരുന്നത് ഹൈപ്പേഷ്യ ആയിരുന്നു. ഗവർണർ ഒറസ്റ്റസും ബിഷപ്പ് സിറിലും സദാ അധികാര തർക്കങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. റോമൻ ഭരണകൂടത്തിന്റെ അധികാര പരിധിയിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ സ്വാധീനം ഉറപ്പിക്കുവാൻ നടത്തിയ ബിഷപ്പ് സിറിലിന്റെ ശ്രമങ്ങളെല്ലാം ഒറസ്റ്റസ് ശക്തമായി തന്നെ പ്രതിരോധിച്ചിരുന്നു. ഒറസ്റ്റസിന്റെ വിശ്വസ്ത ഉപദേഷ്ടാവും സുഹൃത്തും ഹൈപ്പേഷ്യയായിരുന്നു. അവരുടെ യുക്തിപരവും ബുദ്ധിപരവുമായ എല്ലാ നയങ്ങളെയും ഒറസ്റ്റസ് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അതൊക്കെ ഒരു മികച്ച ഭരണം തന്നെ അവിടെ കാഴ്ചവെക്കുവാൻ ഒറസ്റ്റസിനെ ഒട്ടേറെ സഹായിക്കുകയും ചെയ്തു. ഒറസ്റ്റസ് റോമൻ ഭരണകൂടത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് പ്രാധാന്യം നൽകാത്തത് ഹൈപ്പേഷ്യയുടെ സാന്നിധ്യം കാരണമാണ് എന്ന് ബിഷപ്പ് സിറിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അവരോട് ബിഷപ്പിന് കടുത്ത വെറുപ്പും വൈരാഗ്യവും തോന്നി തുടങ്ങി. ഹൈപ്പേഷ്യ മാന്ത്രിക വിദ്യകൾ ഉപയോഗിച്ച് ഒറസ്റ്റസിനെ സ്വാധീനിക്കുന്നു എന്നും ദൈവവിശ്വാസികൾക്കെതിരെയുള്ള ഗൂഢാലോചനകളിൽ മുഖ്യ പങ്കാളിയാണ് എന്നുമൊക്കെയുള്ള കുപ്രചരണങ്ങൾ തന്റെ അനുയായികളെ വെച്ച് ബിഷപ്പ് സിറിൽ സമൂഹത്തിൽ പടർത്തുന്നു. മതം ഇക്കാലത്ത് പോലും മനുഷ്യരുടെ ബുദ്ധിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. മാനവരാശിക്ക് വേണ്ടി ഒരു മുട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത മതസമൂഹം ഒരു വശത്ത് തടിച്ചു കൊഴുക്കുമ്പോൾ പുരാതന ഗ്രീക്ക് വിജ്ഞാനത്തിലും തത്വചിന്തയിലും നിയോപ്ലാറ്റോണിക് ചിന്തകളിലും എല്ലാം മികവ് പുലർത്തി ലോകത്തെ വിജ്ഞാനത്തിന് പ്രകാശപൂരിതമായ തലത്തിലേക്ക് നയിക്കുവാൻ പ്രാപ്തയായി തിളങ്ങി നിന്നിരുന്ന ഒരു സ്ത്രീയെ അവസാനിപ്പിക്കുവാനായി മതഭ്രാന്തന്മാർ അണിയറയിൽ ഒരുക്കങ്ങൾ തുടങ്ങി. ബിഷപ്പ് സിറിലിന്റെ അനുയായികളായ മത തീവ്രവാദികൾ പീറ്റർ the lector എന്ന ഒരു നരാധമന്റെ നേതൃത്വത്തിൽ ഹൈപ്പേഷ്യയെ തീർക്കുവാൻ കണക്കുകൂട്ടി ഒരുങ്ങിയിറങ്ങുന്നു.
AD 415, ആ കിരാതന്മാർ തങ്ങളുടെ ലക്ഷ്യം കൈവരിച്ച വർഷം. ഒരു നാൾ ഹൈപ്പേഷ്യ നഗരമധ്യത്തിലൂടെ ഒരു രഥത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. പീറ്റർ the ലെക്ടറും സംഘവും ചേർന്ന് രഥം വഴിയിൽ തടഞ്ഞു നിർത്തി ഹൈപ്പേഷ്യ അതിൽ നിന്നും വലിച്ചിറക്കി. ചെറുക്കാൻ ശ്രമിച്ച ഹൈപ്പേഷ്യയെ അവർ തലങ്ങും വിലങ്ങും മുതിരത്തല്ലി. അവളെ രക്ഷിക്കാൻ അന്നാട്ടുകാരിൽ പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു എങ്കിൽ പോലും ആ തീവ്രവാദ സംഘം ജനങ്ങളെ ഭയപ്പെടുത്തി അകറ്റി നിർത്തി. അവർ റോഡിലൂടെ ഹൈപ്പേഷ്യയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അലക്സാണ്ട്രിയ നഗരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കേസറിയോൺ പള്ളിയിലേക്ക് അവർ ഹൈപ്പേഷ്യയെ കൊണ്ടുപോയി. സകല പാപങ്ങളും പൊറുക്കുന്ന കരുണാമയനായ ദൈവസന്നിധിയിൽ വെച്ച് ആ മതഭ്രാന്തന്മാർ ഹൈപ്പേഷ്യയെ മേച്ചിലോടുകൾ കൊണ്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നു. തലയിലും ശരീരഭാഗങ്ങളിലെല്ലാം മർദ്ദനമേറ്റ് രക്തം വാർന്നു. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അവൾ അത്യുച്ചത്തിൽ ആരോടൊക്കെയോ നിലവിളിച്ച് അപേക്ഷിച്ചു. കൊല്ലരുതേ എന്ന് യാചിച്ചു. എന്നാൽ അവളുടെ നിലവിളിയേക്കാൾ ഉന്നതിയിൽ തങ്ങളുടെ ബിഷപ്പിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി പീറ്റർ the ലെക്ടറും സംഘവും ഒരു വലിയ ദിവ്യ പ്രവൃത്തിയിൽ ഏർപ്പെടുകയായിരുന്നു. തളർന്നവശയായി ഹൈപ്പേഷ്യ നിലത്ത് വീണു. മർദ്ദനം തുടർന്നുകൊണ്ടേയിരുന്നു. ക്രമേണ അവളുടെ നാവുകൾ നിശ്ചലമായി. ജീവന്റെ തുടിപ്പുകളും അവസാനിച്ചു. ശാസ്ത്രത്തിനായി, സത്യത്തിനായി മാനവ ചരിത്രത്തിൽ സംഭവിച്ച ആദ്യത്തെ ബലിദാനമായി ഹൈപ്പേഷ്യ അവിടെ അവസാനിക്കുന്നു. വിജ്ഞാനവും വിവേകവും മതഭ്രാന്തിന്റെയും അധികാരക്കൊതിയുടെയും മുമ്പിൽ രക്തം വാർന്ന് നാമാവശേഷമായി. ആ പേര് നാം ഒരിക്കലും മറക്കരുത്, ഹൈപ്പേഷ്യ.